എനിക്ക് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടായിരുന്നു, പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് ആക്ട് ചെയ്യണത്. പക്ഷേ അതിൻ്റെ ചുറ്റുപാട് ഇത്രയും ഇത്രയും ടാലൻറ്റഡും ഇത്രയും വാമായ ആക്ടേഴ്സും അങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടാകുമ്പോൾ it was much much more easier experience. പിന്നെ ആഷിക്കേട്ടനും നമ്മളെ വളരെ ഒരു ഒരു പ്രസൻസ് ഉണ്ട്. അവർ ക്യാമറേൻ്റെ ബാക്കിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നല്ലൊരു രീതിയുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ആ ഒരു നെർവസ്നെസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അത് റിമൂവ് ചെയ്യാൻ പറ്റിയ ഡയറക്ടറായിരുന്നു. And that too, thank thank ആഷിക്കേട്ടൻ for trusting me with this, because പറഞ്ഞ മാതിരി ഇവർ മുന്നിലൊക്കെ ഞാൻ I have no idea, right? പക്ഷെ ആദ്യമായിട്ടൊന്ന് ചെയ്യുമ്പോൾ it's it it was it's an honour.
കുറച്ച് വിനയം കൂട്ടി പറഞ്ഞതാണ്.
അതൊരു ഫസ്റ്റ് ഫിലിമായിട്ട് ഒരിക്കലും തോന്നിയിരുന്നില്ല.
അങ്ങനത്തെ ഒരു ഫീൽ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ആ, ബ- സൂരജ് ഫസ്റ്റ് ഡേ തന്നെ അത് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സീൻസ് ആയിരുന്നു.
ഇതിൻ്റെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്ക് തന്നെ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവ ഇവൻ വന്നിട്ട് ഒരു മുപ്പത് പുഷപ്പ് എടുക്കും ഷോട്ടിന് മുമ്പ്. You know, you can see that. എന്നിട്ട് പോയിട്ടാ പുള്ളി സ്ട്രഗ്ലിംഗ് സീൻസ് ഒക്കെ അഭിനയിക്കുന്നത്. So it was passionate to watch him also. Very beautiful ആയിരുന്നു അത്.
It's true. അല്ല, ഞാൻ ഇതിന് മുന്നേ ഞാൻ സ്റ്റേജിലാണ് യൂഷ്വലി പെർഫോം ചെയ്യല്. അപ്പോൾ ആ സ്റ്റേജിൽ കയറുന്ന മുന്നേ നമ്മൾ സാധാരണ ഒരു നൂറ് പുഷപ്പ് അടിച്ചിട്ടാണ് പോകല്. അപ്പം ഞാൻ ആ സെയിം ടെക്നീക്ക് ഇവിടെ യൂസ് ചെയ്ത ചെയ്യാനായിരുന്നു മനസ്സിലുണ്ടായത്. പിന്നെ അതും നമ്മൾ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെടി കൊള്ളുന്ന സീനായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് പമ്പാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്.
അതെ അതെ, അത് എണ്ണാൻ വേണ്ടിയിട്ട് എന്നെ നിർത്തുമായിരുന്നു.
Yeah.
സുരഭി ചേച്ചി പ്ലീസ് കം ആൻഡ് കൗണ്ട്.
ഓ, ശരി.
ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ച് മോനെ സൂരജേ, അല്ല ഹനുമാൻ കൈൻഡൊക്കെ ആണല്ലോ ഇവൻ. അപ്പോ പോയി എങ്ങനെ എണ്ണി അങ്ങനെ വാമാക്കിയിട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? യാ
അതെ അതെ അവരെ ഇവരെ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടാണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത്. Like it was it was really fun. It was a beautiful time and yeah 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 അതന്നെ അതന്നെ.
yeah yeah.
നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലവ് മ്യൂസിക്കാണ്. That's most important for me, right? അതും ഞാൻ ഇത് ഈ പ്രോജക്റ്റ് ചെയ്യണ മുന്നേ തന്നെ അത് ആഷിക്കേട്ടനോട് പറഞ്ഞതായിരുന്നു, this is something that is important to me. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് I was able to see എങ്ങനെയുണ്ട് and how much I actually enjoyed it, right? It could be because of the cast, it could be because of the director and everything, but also personally എനിക്ക് ഈ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഒന്ന് കാണാൻ പറ്റിയത് എങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇതുവരെ ഒരു മ്യൂസിക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ it's very different experience, right? This is Entirely different experience also. But അതിൻ്റെ സിമിലാരിറ്റീസ് ഉണ്ട്, because രണ്ടും ആർട്ടാണല്ലോ. Both are, it's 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 an experience personally and for the visual, the the audience. അപ്പോൾ അതുകൊണ്ട് ഓൾവേസ് മ്യൂസിക്കിൻ്റെ ഫസ്റ്റ് ലവ് ആവും. പക്ഷെ അത് let's see whatever I whatever happens, right? എനിക്ക് അങ്ങനെ ഒരു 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 പ്ലാൻ വെച്ചിട്ടല്ല ഞാൻ ഇത് ഇതിലേക്ക് വന്നത്, പാട്ടാണെങ്കിലും എന്താണെങ്കിലും, because it's just I I do what I can get to do and I enjoy doing it, and I'm going to try my best. So നല്ലൊരു റോൾ കിട്ടുകയാണെങ്കിൽ, or if I if I see something that I enjoy, or even if I want to uh, try something out, I'll try. But whatever it is, അങ്ങനെ ഒരു പ്ലാൻ വെച്ചിട്ടല്ല. Let's see.
എന്തായാലും all the best for your future.
Thank you, brother.
ഈ സുരഭി ചേച്ചിയൊക്കെയാണോ ധൈര്യം തന്നോണ്ടിരുന്നത്?
Actually പേടി കൊണ്ടുവന്നത് ഈ സൈഡിൽ നിന്നാണ്. No no jokes actually actually ധൈര്യം തന്നത് എല്ലാവരും, സുരഭി ചേച്ചി നന്നായിട്ട് തന്നു, എല്ലാവരും തന്നു, because അങ്ങനത്തെ ഒരു എൻവയറമെന്റ് ഉണ്ട്. It's it's like because ഇപ്പൊ എല്ലാവരും ഇവിടെ കാണുന്നുണ്ടല്ലോ, എല്ലാവരും like everyone's like family, everyone's joking and having a good time. And ആ നമ്മളും നമ്മൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ ആക്ടേഴ്സിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്കും ഒരു ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, how would it go, how would they be? But instantly അവരോട് സംസാരിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും, everyone is so nice and so warm, and it was it was really good.